ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി എണ്ണയാണ്. അതേപോലെ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റും. ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി എണ്ണയാണ്. ഇനി ആരും ഡൈ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഡൈയൊക്കെ മറന്നേക്കും എല്ലാവരും. ഈ ഒരു എണ്ണ ഡെയിലി യൂസ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുന്നതാണ്. അതേപോലെ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റിയിട്ടുള്ളൊരു അടിപൊളി എണ്ണയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നര, അതേപോലെ മുടി കൊഴിച്ചിൽ, മുടിക്ക് ഒട്ടും ഉള്ളില്ല, മുടിക്ക് ലെങ്തില്ല, തലയോട്ടി തെളിഞ്ഞു വരുന്നു. ഇതേപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണകളൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മുടി കറുപ്പിക്കാനും പറ്റും, അതേപോലെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. മുടിക്ക് ദോഷമൊന്നുമില്ലാതെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. ഡെയിലി ഈ ഒരു എണ്ണ യൂസ് ചെയ്ത് കൊടുക്കുക. അത് ഒട്ടും കെമിക്കലുകളൊന്നും അടങ്ങിയിട്ടില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി എണ്ണയാണ്. ഇപ്പോഴും നമ്മൾ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ മേടിച്ച് യൂസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് അലർജിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകൾ ഡൈ അലർജിയായിട്ട് എന്ത് ചെയ്യുമെന്നുള്ള ആശങ്കയിൽ വിഷമിച്ചിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആരും ആശങ്ക ആശങ്കപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഈ ഒരു എണ്ണ മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു എണ്ണ തയ്യാറാക്കിയെടുക്കാനായിട്ട്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ഒരു എണ്ണ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുമാത്രമല്ല കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഈ ഒരു ഓയിൽ അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് കരിഞ്ജീരകമാണ് ആദ്യമേ വേണ്ടത്. നമ്മുടെ കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് എത്രത്തോളം ഓയിലിലെ ഓയിലാണോ നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത് അതിനനുസരിച്ചിട്ട് കരിഞ്ജീരകം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആവശ്യത്തിന് കരിഞ്ജീരകം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയാണ്. നമ്മൾ വെളുത്തുള്ളിയൊക്കെ പൊളിക്കുന്ന സമയത്ത് കുറച്ചധികം തൊലി എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളിയുടെ തൊലിയും കൂടി എടുത്ത് വെക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ കറിവേപ്പിലയാണ്. അതും ഒരു കൈ കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറിവേപ്പില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെള്ളമൊക്കെ കളഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ കരിഞ്ചീരകവും വെളുത്തുള്ളിയുടെ തൊലിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒരു പാനിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി വലുതായിട്ടിടാതെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വറുത്ത് അതൊരു കരി രൂപത്തിലാകുന്നത് വരെ നല്ലതുപോലെ വറുത്തെടുത്തുകൊണ്ടേയിരിക്കുക. നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിനി അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഉണങ്ങിയ ജാറായിരിക്കണം, ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇത് നല്ലതുപോലെ പൊടിച്ച് ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും തരിയില്ലാതെ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ച് എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഏത് ഓയിലാണോ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത് ആ ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ മാറ്റി വെക്കുക. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ച് നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചെടുക്കുക. ഈ തിളപ്പിച്ചെടുത്ത വെള്ളത്തിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഓയിലും പാത്രവും കൂടി ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കരിഞ്ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഈ ഒരു പൊടി നല്ലതുപോലെ ഈ ഓയിലിലേക്ക് മിക്സ് ആയിക്കൊണ്ടേയിരിക്കും. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇത് മാറ്റി വെക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഓയിൽ നമ്മൾ ഡെയിലി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച ഒന്നുകൂടി കൂടും. നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിട്ട് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഓയിൽ തലയോട്ടിയിലും മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നരയൊക്കെ ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തോളൂ. നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ടൊന്നും മുടി കറക്കില്ല. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടും. അതേപോലെ ഈ കരിഞ്ജീരകം നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ കറിവേപ്പിലയും മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു എണ്ണ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയും വളരും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും. അപ്പോൾ ഡൈ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. ഒരു ദിവസം കൊണ്ട് കറുക്കുമെന്നല്ല പറയുന്നത്, ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ കെമിക്കലുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഡൈ മേടിച്ച് യൂസ് ചെയ്തിട്ട് മുടിയൊക്കെ ചീത്തയാക്കി കളയുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കറുപ്പിക്കുകയും മുടി വളർത്തിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിലൂടെ അലർജി ഉണ്ടാകാം, അതേപോലെ മുടി കമ്പ് പോലെയായിപ്പോവും, മുടിയൊക്കെ പൊഴിച്ച് നല്ല രീതിയിൽ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ നമ്മുടെ മുടി കമ്പ് പോലെയാകും. ഈ ഡൈ ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെ മുടിയുടെ ആ ഒരു അവസ്ഥ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും, മുടിക്ക് കറുപ്പും കിട്ടും, മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കുകയും ചെയ്യും. ഡൈ അടിച്ചിട്ടുള്ള ആ ഒരു കമ്പ് പോലെയുള്ള ആ ഒരു മുടിയുടെ ടെൻഡൻസി അതൊന്നും ഉണ്ടാവുകയില്ല. മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തിയെടുക്കാനും മുടി കറുപ്പിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി എണ്ണയാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയെടുക്കുക. നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ബോട്ടിലാക്കി വെച്ചാൽ മതിയാകും. അതേപോലെ ഈ ഒരു എണ്ണ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ ലെങ്ത് വെക്കുകയും ഉള്ളു വെക്കുകയും ഒക്കെ ചെയ്യും. മുടി വളർച്ച പാരമ്പര്യമായിട്ടാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ല എന്ന് ഞാൻ പറയും. കാരണം നമ്മൾ മുടിയെ കെയർ ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ മുടി സൂക്ഷിക്കാനായിട്ട് പറ്റുന്നത്. പാരമ്പര്യമായിട്ട് ഉള്ള മുടി ഇല്ലാത്തവരും പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ മുടിയുള്ളവരുടെ വീട്ടിൽ തന്നെ മുടിയില്ലാത്തവരും ഒരുപാട് ആളുകളൊക്കെയുണ്ട്. അപ്പം നമ്മൾ പാരമ്പര്യമായിട്ടുള്ള മുടി വളർച്ച കൊണ്ട് മാത്രമാണ് മുടി വളരുന്നത് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം മുടിയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നു എന്നതിലൂടെയാണ് നമ്മുടെ മുടി വളർച്ച കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പുറമേ ചെയ്ത് കൊടുക്കുക, നമ്മൾ ഉള്ളിലൂടെ കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ അതും ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ കെമിക്കലുകളൊന്നുമില്ലാത്ത ഇതേപോലെയുള്ള എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് മുടി കറുപ്പിക്കുക, മുടി വളർത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം മാത്രം മതി ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേപോലെ ഈ ഒരു ഓയിൽ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ചധികം തയ്യാറാക്കി വെച്ചേക്കുകയാണെങ്കിൽ കുറച്ച് നാൾ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാകും. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ബോട്ടിൽ നല്ലതുപോലെ കുലുക്കിയതിന് ശേഷം, നന്നായിട്ട് കുലുക്കി മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതേപോലെ കരിഞ്ചീരകം ചേർത്തിട്ടുള്ള ഡൈ ഓയിലായതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.